ബൈസൺവാലി നാൽപതേക്കറിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു അപകടം സംഭവിച്ചത്. മുല്ലക്കാനം പുത്തൻപുരക്കൽ ജസ്റ്റോ ജോസഫാണ് മരണമടഞ്ഞത്.
3 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ബൈസൺവാലി 40 ഏക്കറിന് സമീപം വാഹനാപകടം സംഭവിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ക്രാഷ് ബാരിയറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന മുല്ലക്കാനം സ്വദേശി പുത്തമ്പുരയ്ക്കൽ ജസ്റ്റോ ജോസഫിനെ ഗുരുതര പരിക്കുകളോടെ എറണാകുളത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെയാണ് യുവാവ് മരണപ്പെട്ടത്. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം 6-നായിരുന്നു അപകടമുണ്ടായത്. 40 ഏക്കറിൽ നിന്ന് ജോസ്കരി ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് ക്രാഷ് ബാരിയറിൽ ഇടിക്കുകയായിരുന്നു. ഇയാൾക്കൊപ്പം കാറിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേർക്കും പരിക്ക് സംഭവിച്ചിരുന്നു. News bureau, Adimali.